നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വളരെയധികം ശക്തി വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളെയും നേരിടാനും പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു ശക്തി, ധൈര്യം ഇവയൊക്കെ കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹം, സമൃദ്ധി ഇവയൊക്കെ വളരെ കൂടുതലായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ വളരെ ശാന്തമായിട്ട് പക്വതയോടെ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാറുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശക്തി, ക്ഷമ ഇവയൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഏതൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും അവിടെ ആത്മവിശ്വാസത്തോടെ, ശാന്തതയോടെ, യുക്തിപരമായിട്ട് ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടൊക്കെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്കൊരു സാമ്പത്തിക സമൃദ്ധി ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു വരുമാനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നിങ്ങൾക്ക് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാനായിട്ട് അതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ പല വിധത്തിലുള്ള ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളോടൊപ്പം ചേർന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പരിശ്രമം അത് ശരിയായിട്ടുള്ള ഒരു പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമങ്ങളും കഴിവുകളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം വിജയം കൊണ്ട് നൽകും എന്നുള്ളതാണ്. കൂടാതെ വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി മൂലം ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും വളരെയധികം ഊർജ്ജസ്വലത നിങ്ങൾക്ക് വന്ന് ചേരുന്ന ആ ഒരു സമയങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ വളരെയധികം ആത്മവിശ്വാസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ മാനസികാവസ്ഥയിലായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും ഒരു ഇരുട്ട് മൂടി നിൽക്കുകയാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അവിടേക്കൊരു വെളിച്ചം വന്നെത്തും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തികം, ജോലി, പ്രണയബന്ധം എന്നിവയിലൊക്കെ പുതിയ തുടക്കങ്ങൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പലർക്കും പുതിയൊരു ജോലി ലഭിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തികം വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടം ഉണ്ടാവുന്നതിലൂടെ, അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും വരുമാന മാർഗം നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരുന്നതിലൂടെയൊക്കെ സാമ്പത്തിക പുരോഗതി പലർക്കും ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉത്സാഹമുള്ള, ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ സമീപിക്കുന്ന, അതേപോലെ തന്നെ ദൃഢനിശ്ചയമുള്ള ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ വെല്ലുവിളികളിലും നിങ്ങളുടെ മനസ്സ് തളരാതെ അതിനെ എങ്ങനെയും മറികടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും ഉത്സാഹമുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികൾ ആയതിനാൽ തന്നെ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലും മറ്റുള്ളവരിൽ ഒരു ആത്മവിശ്വാസം നിറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാറുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംരംഭം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു വിജയം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ ക്ഷമ വളരെയധികം കുറവുള്ള ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുന്നതിന് പകരം പലപ്പോഴും പ്രവർത്തിക്കാനായിരിക്കാം നിങ്ങളിൽ പല ആളുകളും ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരമൊരു പ്രവണത പലപ്പോഴും നിങ്ങൾക്ക് പരാജയം, തിരിച്ചടി ഇവയൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യാനൊരുങ്ങുന്ന ഏതൊരു കാര്യത്തിലും അതിനെക്കുറിച്ച് പ്രവർത്തിക്കുന്നതിന് മുൻപായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നന്നായിട്ട് ചിന്തിച്ച് ക്ഷമയോടെ ആ ഒരു കാര്യത്തെ സമീപിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഒരു വിജയം കൈവരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ നല്ല സമയങ്ങളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഈ സമയം നിങ്ങൾ പരമാവധി തന്നെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
ഈ സമയം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ഊർജം എത്തിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇതുവരെ നിങ്ങളിൽ പലരും അനുഭവിച്ചു പോന്ന കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു മുന്നേറ്റം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തീരുമാനങ്ങൾക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോഴിവിടെ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി, അതേപോലെ തന്നെ പല കാര്യങ്ങളിലും പുതിയ തുടക്കങ്ങൾ, പല വിധത്തിലുള്ള അവസരങ്ങൾ, കൂടാതെ വളരെയധികം ശക്തി, ആത്മവിശ്വാസം ഇവയൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.